ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വീട്ടിലെ വളപ്പിലെയൊക്കെ പലവിധ വിശേഷങ്ങളാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. നത്ത് ചിലയ്ക്കുന്നതാണ് ആ കേൾക്കുന്നത്. കൂടെ പരുന്ത് കൂവുന്നുണ്ട്, പിന്നെ അണ്ണാൻ ചിലയ്ക്കുന്നുണ്ട്. മലകളിൽ നിന്നൊക്കെ വലിയ വലിയ പക്ഷികൾ വന്ന് വരുമ്പോൾ പരിചിതമല്ലാത്ത ഇനം അവിടെ വന്ന് കയറുമ്പോൾ അണ്ണാൻ ഇതുപോലെ ചിലയ്ക്കും. ഞങ്ങളിന്ന് ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ബിരിയാണി എന്ന് വെച്ചാൽ ചിക്കൻ റോസ്റ്റ്, പിന്നെ റൈസ് വേറെ തിരിച്ച് നെയ്ച്ചോറ്, അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. എനിക്ക് തിരിച്ച് തിരിച്ച് ഉണ്ടാക്കുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തു. ഇന്ന് ഞങ്ങൾക്ക് നെയ്ച്ചോറും ചിക്കൻ റോസ്റ്റുമാണ്. ഞാനിതിനെ ചിക്കൻ ബിരിയാണി എന്ന് പറയും. എന്താന്ന് വെച്ചാൽ ഈ നെയ്ച്ചോറിൽ കൂടെ ഇത് പൂഴ്ത്തി പൂഴ്ത്തി വെച്ച് മേലെ റൈസിട്ട് മിനുക്കിയെടുക്കുന്നത്, ദം ചെയ്തെടുക്കുന്നതൊക്കെയാണല്ലോ ചിക്കൻ ബിരിയാണി. അപ്പോൾ എനിക്ക് തിരിച്ച് തിരിച്ച് ആണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ചിക്കൻ വേറെ ഉണ്ടാക്കും, നെയ്ച്ചോറായിട്ടും ഉണ്ടാക്കും. കഴിക്കുമ്പോൾ കൂട്ടി എനിക്ക് ഒരുപാട് ഗ്രേവിയൊന്നും അങ്ങനെ കൂടുന്നത് ഇഷ്ടമല്ല. അപ്പോൾ അത് ഞാനിങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഉണ്ടാക്കിയപ്പോഴൊക്കെ വീഡിയോ പിടിക്കാനായിട്ട് വലിയ മൂടുണ്ടായില്ല. കാരണം രാവിലെ നല്ല പണിത്തിരക്കിലായിരുന്നു ഞാൻ. എന്താ പുളിശ്ശേരി, എരിശ്ശേരി, സാമ്പാർ, അവിയൽ, കൂട്ട്, ഒരു വേറെ തൊടുകറി, അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാക്കി വന്നപ്പോൾ നല്ലൊരു സമയമെടുത്തു. പിന്നെ ഗോതമ്പ് പായസം ഉണ്ടാക്കി. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇന്നലെ ആ പറഞ്ഞത് ഇന്നാണ്. ആ വീഡിയോ ഇത്തിരി മുന്നാണ് ഇട്ടത്. എന്നിട്ട് കളമശ്ശേരി കൂട്ടിരിപ്പുകാർക്ക് ഭക്ഷണം കൊടുത്തു വിട്ടത്. അപ്പോൾ രാവിലെ തുടങ്ങി നല്ല പണിയായിരുന്നു. അപ്പോൾ വൈകുന്നേരമായി കഴിഞ്ഞ് തോന്നി ഇന്ന് ഇതുപോലെ ബിരിയാണി അങ്ങോട്ട് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ചിക്കൻ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. അരിയും ഇവിടെ എപ്പോഴും മിക്കപ്പോഴും ഉണ്ടാകും. ഞങ്ങൾക്കാവുമ്പോൾ ഒരുപാടൊന്നും വേണ്ടല്ലോ. നാഴി അരി ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് രണ്ട് ദിവസം രണ്ട് നേരത്തേക്ക് ഉണ്ടാകും. പിന്നെ എന്താ കുഴപ്പം, എനിക്ക് ഒരുപാട് സമയം വേണ്ടി വന്നതുമില്ല. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യുമ്പോഴും ഞങ്ങൾ രണ്ടുപേരും കൂടി ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരാളിപ്പോൾ ചിക്കൻ കഴുകി അത് മസാല കൂട്ടി തിരുമ്മുമ്പോഴത്തേനും ഒരാൾ ഇഞ്ചിയും പച്ചമുളകും സവാളയൊക്കെ അരിഞ്ഞെടുത്തു. അത് പിന്നെ ഒരാൾ വഴറ്റലായി, അപ്പോൾ മറ്റേ ഇടപത്ത് ഇത് വറക്കലായി. അങ്ങനെയൊക്കെ പിടി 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 പിടീന്ന് അങ്ങോട്ട് കാര്യങ്ങൾ നടത്തിയേക്കും. പിന്നെ ഞാൻ ഈ ബിരിയാണി ചോറ് നെയ്ച്ചോറുണ്ടാക്കിയത് ഡാൽഡയും നെയ്യും ചേർത്തിട്ടത് ഉണ്ടാക്കിയത്. സവാള വറുത്ത് കോരി എടുത്തൊക്കെ ഉണ്ടാക്കിയതാണ്. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്തിട്ടിട്ടുണ്ട്. പിന്നെ എനിക്ക് മഞ്ഞച്ചിരിക്കണത് ഇഷ്ടം. അതുകൊണ്ട് ഒരു കിള്ളോളം മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ കുറേ സമയം വെള്ളത്തിലിട്ട് കഴുകി വാരിയെടുത്ത അരിയാണ്. തിളച്ച വെള്ളത്തിലേക്കിട്ട് ഉപ്പ്, പിന്നെ എന്നാ ഈ മസാലയൊക്കെ പട്ടയും ഗ്രാമ്പൂവും ഏലക്കയും ഒക്കെ ഞാൻ അതിലേക്ക് ഇട്ടു. പിന്നെ ബേ ലീഫ് ഞങ്ങളുടെ വളപ്പിൽ തന്നെയുണ്ട്, അപ്പോൾ അതിലിട്ടു. പിന്നെ ബിരിയാണി കൈ തോരനിട്ടു. അങ്ങനെയൊക്കെയാണ് ഈ ചോറ് റെഡിയാക്കി എടുത്തത്. കോരി എടുത്തിട്ട് പിന്നെ ഞാൻ ഇതിനകത്ത് ചെറുതീയിൽ ആവി കൊള്ളിച്ച് എടുത്തിരിക്കുന്നതാണ്. നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ബിരിയാണി വിശേഷമാണ് ഞാനിപ്പോൾ പറഞ്ഞത് നിർത്തിയത്. ഞങ്ങളിനി കഴിക്കാൻ പോവുകയാണ്. എന്നുമില്ലേ വീഡിയോ ഓണാകാൻ മറന്നു പോവും. ഇന്ന് നെയ്ച്ചോറും ചിക്കൻ റോസ്റ്റും ആണ് കേട്ടോ. സലാഡുണ്ട്, അച്ചാറുണ്ട്. അച്ചാർ നല്ല ഉഗ്ര അച്ചാറാ. ഈ അച്ചാറുണ്ടാക്കിയത് ആരാന്നറിയാമോ? ഇങ്ങേരാണ്. ഇങ്ങേർക്ക് ഒരു മനക്കൽ നിന്നും കിട്ടിയ ഒരറിവായി ഈ അച്ചാറ്. ചെറിയ സിമ്പിളായിട്ടാണ് ഉണ്ടാക്കുന്നത്.
അച്ചാർന്ന് പറയാൻ പറ്റില്ല കേട്ടോ, ഉപ്പിലിട്ട മാങ്ങ.
അവർ പറയുന്നത് ഉപ്പിലിട്ടെന്നേ പറയണം. പക്ഷേ ഇതിന് മുളകും എല്ലാം ചേർത്തിട്ടാണ്, മുളക് പൊടിയൊക്കെ ചേർത്തിട്ട്. നല്ല സ്മെല്ലാ.
എനിക്ക് സാധനം.
കായപ്പൊടി, കായക്കട്ട, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
മാങ്ങ ഉണ്ടോ? അലരുമില്ല, മാങ്ങ കഷ്ണം അങ്ങനെ തന്നെയാണ്.
നല്ല സ്മെല്ലത്. അത് പഴകി കഴിയുമ്പോഴാണ് അതിൻ്റെ ഒരു രുചി. എല്ലാവരും കഴിച്ചോ?
ഓക്കേണ്, ഓക്കെ ഓക്കെ മതി.
അഞ്ച് മിനിറ്റ്. മുളകുണ്ടല്ലോ കേട്ടോ അത്. ആ മുളക്
എവിടെയാ? അതിന് എരിവില്ലല്ലോ, എരിവില്ല.
ഓ
മുളക് ഇങ്ങോട്ട് എടുത്തിട്ടോ.
പോയി. ഫാൻ ഇട്ടിട്ടുണ്ട്. രണ്ടര മിനിറ്റ് ആയിട്ടുള്ളൂ. പുളിശ്ശേരി വേണമെങ്കിൽ ചൂട് ചൂട്, ഭയങ്കര ചൂടാ അവിടെ. ഓരോ വർഷം ചെല്ലും തോറും ഭയങ്കര ചൂടാ. ഉം. ദുബായിലൊക്കെ ഇല്ലേ?
വെള്ളപ്പൊക്കം
ആ കണ്ടില്ലേ ചേട്ടാ?
ഇവിടെ മിക്കവാറും അടുത്ത് തന്നെ വെള്ളപ്പൊക്കം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതേപോലെ മഴ പെയ്യുള്ളൂ എന്ന് പറഞ്ഞു.
ദൈവമേ,
വെള്ളം കാണാൻ കൊതിയായിട്ടിരിക്കുന്ന ആളാ.
അതൊക്കെ ശരി. ഞാൻ അങ്ങനെയുള്ളിടത്തുനിന്നാണ് വന്നിരിക്കുന്നത്. ഞങ്ങളുടെ വീടിൻ്റെ താഴ്ഭാഗം തോടാണ്. ആ തോട് ചെന്ന് ചേരുന്ന കുറച്ച് നോക്കിയാൽ കാണുന്ന അത്ര ദൂരമുള്ളൂ. അതോ നിലയില്ലാത്ത തോട്ടിലേക്ക്. അപ്പം ഡാം തുറന്നു വിടുമ്പോൾ നിരയില്ലാത്ത തോട്ടിൽ നിന്ന് ഇങ്ങോട്ട് വെള്ളം അടിച്ചു കയറും. ഇങ്ങേ ഭാഗത്തുനിന്ന് മലയിലെ വെള്ളം, മല വഴി മലയിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളത്തെ ഞങ്ങളുടെ താഴത്തൂടെ എവിടെന്നോ ഏതോ അങ്ങ് അറ്റത്തുനിന്ന് ഞങ്ങൾക്കൊന്നും അറിയില്ല, ഞങ്ങളുടെ താഴെ തോ തോടുണ്ട്. അപ്പം ഞാൻ അമ്മയോടൊക്കെ ചോദിച്ചറിയണേന്ന്. അപ്പം അമ്മ പറയുന്നത് അത് ഒരുപാട് ദൂരത്തുനിന്ന് മലയിൽ നിന്നും വരുന്ന വെള്ളത്തെ വകഞ്ഞ് വകഞ്ഞ് തോടാക്കി ഇവിടേക്ക് പോന്നിരിക്കുന്നതാണെന്നാണ് പറയാ. അപ്പം അങ്ങേ വശം മലവെള്ളം കൊണ്ടും നിറയും, ഇങ്ങേ വശം ഡാമിലതും കൊണ്ടും നിറയും. അങ്ങനെ വരുമ്പം ഞങ്ങൾക്ക് വെള്ളം കാണുമ്പോൾ കൊതിയാണ്. ഞങ്ങളൊന്നും ഇറങ്ങുമൊന്നുമില്ല, ഭയങ്കര കൊതിയാണ്. അപ്പം അങ്ങനെ കണ്ട് ശീലിച്ചാണവർക്ക് ഞങ്ങൾക്ക് വെള്ളം വരുമ്പോൾ കാണുമ്പോൾ ഒരു കൊതിയല്ലേ കാണാനായിട്ട്. തൊണ്ണൂറ്റൊമ്പതിൽ വെള്ളം വന്നു കഴിഞ്ഞപ്പോൾ അമ്മാമ്മയൊക്കെ പറഞ്ഞ് കേട്ടറിവിണ് ഞങ്ങളുടെ മുറ്റം വരെ വെള്ളം കയറി. അതായത് തട്ട് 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 തട്ടായിട്ട് താഴോട്ടാണ് ഞങ്ങളുടെ റോഡ് കിടക്കുന്നത് അങ്ങ് അറ്റത്ത്. പക്ഷെ ആ വെള്ളം എത്രയോ ഉയരങ്ങളിൽ കടന്നാണ് ഞങ്ങളുടെ വീട്ടുമുറ്റത്തെത്തിയെന്നറിയാമോ. അപ്പം മീനൊക്കെ ഒരുപാട് കിട്ടിയതും മഞ്ഞീനപ്പം ചുട്ടുന്നതൊക്കെ അമ്മാമ്മയൊക്കെ പറയും ചേട്ടാ. കേൾക്കാൻ, കഥകൾ കേൾക്കാൻ നമുക്ക് ഇഷ്ടമുണ്ടാവൂല. ഈ പതിനെട്ടിലെ വെള്ളം വന്നപ്പോൾ ആർക്കും ഒരു പ്രതീക്ഷ ഉണ്ടായില്ല, പൊട്ടൂലിക്ക പൊട്ടിക്കില്ല പൊട്ടിക്കില്ല എന്നും പറഞ്ഞിട്ടിരുന്നു. അവസാനം പൊട്ടിച്ചത് അവിടെ അവരും കഴിഞ്ഞപ്പോൾ പൊട്ടിച്ചു. ഞങ്ങളന്നൊരു ഷോപ്പിങ്ങിന് പോയേക്കായി.
മതി. ഓക്കെ ഓക്കെ, നാല് മിനിറ്റ് കഴിഞ്ഞു.
അത് കുഴപ്പമില്ല. ആറ്
ഓക്കെ.
ഇവിടെ ഞങ്ങൾ എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങളുടെ പുറകുവശം കുറേ മുൻപ് കുറേ പുറകിൽ വെച്ച് വെള്ളം വന്നും പൊളിക്കും. അപ്പം ഞങ്ങളിവിടെ എത്തിയില്ലായിരുന്നു, ഞങ്ങളിവിടേക്ക് എത്തുകയില്ല.